ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ്, കശുവണ്ടി വികസന കോർപ്പറേഷനിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. പ്ലസ് ടു പാസ്സായിട്ടുള്ള ആൾക്ക് ഇപ്പോൾ സെയിൽസിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും വിവിധ ജില്ലകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അത് ഓഫ്ലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള State Cashew Development Corporation Limited, കശുവണ്ടി വികസന കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ പ്ലസ് ടു പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കാം, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, പിന്നെ കമ്പ്യൂട്ടർ നോളജും കൂടി വേണം. അപ്പോൾ കമ്പ്യൂട്ടർ നോളജ് ഉള്ള, ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, പ്ലസ് ടു പാസ്സായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇതിലേക്ക് ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് എസ് സി, എസ് ടി, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ലെവൽ ലഭിക്കും. അപ്പോൾ മുപ്പത്താറ് എന്നുള്ളത് ഒ ബി സിക്കാണെങ്കിൽ മുപ്പത്തൊമ്പതും എസ് സി എസ് ടിക്കാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റുന്നതാണ്. ഇതിലേക്ക് റെമ്യൂണറേഷൻ പതിനായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് കൂടി ലഭിക്കുന്നതായിരിക്കും. ഇൻസെൻറ്റീവും കൂടി ലഭിക്കുന്നതായിരിക്കും. ഇതിനോട് കൂടി തന്നെ ഈ ഒരു നിങ്ങളുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ലഭിക്കും. ഇതിലേക്ക് മൊത്തം വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ആറ് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി. കാസർഗോഡ് ഒരു വേക്കൻസി, കണ്ണൂർ ഒന്ന്, കോഴിക്കോട് ഒന്ന്, വയനാട് ഒന്ന്, മലപ്പുറം ഒന്ന്, പാലക്കാട് ഒന്ന്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ cashew corporation dot dot com എന്ന് പറയുന്നതിൽ കരിയർ പേജ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൽ നിന്നും താഴെ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന, കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.